ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കുചേല ദിനത്തിൽ കൃഷ്ണ സന്നിധിയിൽ ആയിരങ്ങളെത്തി. സതീർത്ഥ്യനായ കുചേലനെ ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും ഭഗവാൻ കരകയറ്റിയ ദിനത്തിന്റെ സ്മരണയിലാണ് ഭക്തർ അവിൽ പൊതിയുമായി ഭഗവത് ദർശനത്തിനെത്തിയത്. ഭക്തരുടെ അവിൽ സ്വീകരിക്കാൻ ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. 4 ലക്ഷം രൂപയുടെ അവിൽ, 528 കിലോ ശർക്കര, 3000 നാളികേരം, 15 കിലോ നെയ്യ്, 5280 രൂപയുടെ ചുക്കും ജീരകവും എന്നിവ ഉപയോഗിച്ച് പ്രത്യേകം തയ്യാറാക്കി കുഴച്ച അവിലാണ് ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്തത്. കുചേല ദിനത്തിലെ വിശേഷാൽ അവിൽ വഴിപാട് രാവിലെ പന്തിരടി പൂജയ്ക്ക് ഗുരുവായൂരപ്പന് നേദിച്ചു. പന്തിരടി പൂജയ്ക്കു ശേഷം ശീട്ടാക്കിയവർക്ക് അവിൽ നിവേദ്യം നൽകി. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശന്റെ സ്മരണയ്ക്കായി രാവിലെ മുതൽ കഥകളിപ്പദ കച്ചേരി അരങ്ങേറി. സന്ധ്യയ്ക്ക് ചോറ്റാനിക്കര രാധാകൃഷ്ണ നൃത്ത അക്കാദമിയുടെ നൃത്തശില്പം ആസ്വാദകർക്ക് ഹൃദ്യമായി. ഡോക്ടർ സഭാപതിയുടെ വഴിപാടായി കുചേലവൃത്തം കഥകളിയും അരങ്ങേറി. കുചേലൻ എന്നറിയപ്പെടുന്ന സുദാമാവ് സതീർത്ഥ്യനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ അവിൽപ്പൊതിയുമായി ദ്വാരകയിലേക്ക് കാണാൻ പോയതിന്റെ സ്മരണയ്ക്കായാണ് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയായ ഇന്ന് കുചേല ദിനമായി ആഘോഷിച്ചത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.